ജൂണിൽ തന്നെ ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചു, ജൂൺ ആദ്യ രണ്ട് വാരം ഇത്തരം കുട്ടികളെ കണ്ടെത്തുക, അവർക്കുള്ള പഠന പിന്തുണ നൽകി അവരെയും മറ്റുള്ള കുട്ടികളോടൊപ്പം എത്തിക്കുക, അതിനുശേഷം പുതിയ പാഠപുസ്തകത്തിലേക്ക് കടക്കുക, ശേഷം പുതിയ ക്ലാസ് തല പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക എന്നുള്ള രീതി രീതി വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം അതേതായാലും ഗവൺമെൻറ് തലത്തിൽ തന്നെ വന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി ഇനി ഇതിന്റെ ഒരു ആസ്വദിച്ച് രസിച്ച് കണ്ട് അനുഭവിച്ച് പഠിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം ഇരുപത്തിനാലാം തീയതി മുതൽ ഇന്ന് ഇരുപത്തിനാല്.
ായ എ ഒ സർ, നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ ഇന്നത്തെ നമ്മുടെ മുഖ്യ അതിഥിയായ
ഈ വർഷം ബഹുമാനപ്പെട്ട ഗവൺമെന്റ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ വർഷമായിട്ട് ആചരിച്ചിരുന്നു. നമ്മൾ ചില കണക്കുകൾ ചില സംസ്ഥാനത്തിലെ കുട്ടികൾ, അപ്പൊ അതിൽ നിന്ന് കിട്ടിയ ഡാറ്റ സത്യത്തിൽ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിച്ചതാണ്. കാരണം നമ്മൾ പത്താം ക്ലാസ്സിൽ എത്തുമ്പോൾ എല്ലാ കുട്ടികളും പാസ്സാകാണ്. റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ മന്ത്രിമാർക്കൊക്കെ വലിയ സന്തോഷം. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പതാ പറയുന്നത്, ഒമ്പത് പത്താ പറയുന്നത്. കുറെ കാലങ്ങളായി നേരത്തെ സവിത ടീച്ചർ പറഞ്ഞത്.
പരിശ്രമത്തിലൂടെ അദ്ദേഹത്തിന്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ.
വേദി അലങ്കരിക്കുന്ന ആരാധ്യനായ സ്കൂൾ എച്ച് എം, സ്വാഗതം പറഞ്ഞ ടീച്ചർ മുതൽ ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും എന്റെ സുഹൃത്തുക്കളാണ്. എല്ലാ രക്ഷിതാക്കളെ കേട്ടുകൊണ്ടിരിക്കാൻ തയ്യാറാണ് അല്ലേ? റെഡിയാണ്. അത് ചോദിക്കാൻ കാരണം വെച്ചാൽ ടീച്ചർ ഞാൻ ഇതുപോലെ ഗംഭീരമായിട്ട് ഇങ്ങനെ ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങിയപ്പോൾ കുറച്ചേരം കേട്ടോണ്ടിരിക്കുക അല്ലേ? ആർക്കും വേണ്ടി കേട്ടോണ്ടിരിക്കാം? മൊബൈൽ വേണ്ടി പിന്നെ ആർക്കും വേണ്ടി? യെസ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി കുറച്ചേരം നമുക്ക് എന്ത് ചെയ്യാം, ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ ഇന്ന് ഈ കുഞ്ഞുങ്ങളൊക്കെ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് രക്ഷിതാക്കളെ ഫോക്കസ് ചെയ്തിട്ടാണ്. കാരണം ആരാണോ ഈ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കും, ഇവരൊക്കെ എന്റെ പ്രാപ്തരാണെന്ന് എനിക്കറിയാം. അതായത് ഈ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന മിക്കവാറും ഭീമനാട് ഏരിയയിലൊക്കെ ആണെങ്കിൽ എവിടെയായിരിക്കും? കമ്മ ഡോക്ടറെ അടുത്തായിരിക്കും അല്ലേ? അല്ലേ? ഏത് കുട്ടി എന്ത് പറയും? ഉമ്മയുടെ ഉമ്മയുടെ കുഞ്ഞിനെടുത്തിട്ടുണ്ടെങ്കിൽ ആ അവരുടെ ഭർത്താവിന്റെ ആ പാപ്പട വലിയപ്പട ചായയാണ് അല്ലേ? ആ ചായ എന്നാ എന്തെങ്കിലും തന്നാ മതി. പാപ്പട ഉമ്മയുടെ എന്തെങ്കിലും അത് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനോട് എന്ത് ചെയ്യാൻ തുടങ്ങും ഈ മുത്തശ്ശി അല്ലേ? എന്ത് ചെയ്യാൻ തുടങ്ങും? വർത്തമാനം പറയാൻ ഏത് ഭാഷയിൽ? ഇവിടെ ഭീമനാണെങ്കിൽ, ഭീമനാട്ടിലെ ആൾക്കാരാണെങ്കിൽ മലയാളത്തില്, അത് കോയമ്പത്തൂർ ആൾക്കാരാണല്ലോ, അത് തമിഴില്, അത് ഹൈദരാബാദിലെ ആൾക്കാരാണല്ലോ. ശ്വാസം വിട വിടാൻ മറക്കരുത് കേട്ടോ. പണ്ടൊരു അബദ്ധം പറ്റി. ഞാൻ ശ്വാസം ഒന്ന് പിടിച്ചാൽ തോന്നും, ശ്വാസം വിടാൻ പറയാൻ മറക്കരുത്. ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. റെഡി? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട്. ഇതാവും.
പറഞ്ഞപ്പോഴാണ് പൊട്ടി. അപ്പോ എന്ത് ആദ്യം വേണ്ടത് ശ്രദ്ധയാണ് വേണ്ടത് അല്ലേ? ഇതെന്താ പ്രശ്നം? നമുക്ക് ഉണ്ടാവും അല്ലേ? ഈ പ്രവർത്തകരുണ്ട്. ഇയാൾ വീട്ടിലൊക്കെ പോയി ചികിത്സിച്ചു. അന്ന് ഡോക്ടർമാരൊന്നുമില്ല, ആകെ ഈ ഡോക്ടറേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു എട ഒരു പത്താമത്തഞ്ച് വയസ്സായ ഒരാൾ വന്നു. വന്നിട്ട് ഈ ഇയാളുടെ അടുത്ത് ഒരു ഡോക്ടറെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഈ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ആളുടെ അമ്മയ്ക്ക് മുഖം കോടിപ്പോയി, ആദ്യം പറഞ്ഞ വാദം. അപ്പൊ മുഖം കോടിപ്പോയപ്പോ ഇതൊന്ന് മാറ്റിത്തരണം പറഞ്ഞു ഡോക്ടർ. ഡോക്ടർ മരുന്നും സിറിഞ്ചും സിഞ്ചും ഒക്കെ എടുത്തിട്ട് പുറപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു, ആർക്ക് വേണമെങ്കിൽ എണ്ണാം, അല്ലേ? ആർക്ക് വേണമെങ്കിൽ എണ്ണാം. ഭാഷ തെറ്റിക്കരുത്, ഒന്നും കൂടുതൽ എണ്ണാൻ പാടില്ല. ഒരാൾ എണ്ണിക്കഴിഞ്ഞ് മൂന്ന് സെക്കൻഡ് കൊണ്ട് അടുത്ത ആൾ എണ്ണുമ്പോ ആകെ അഞ്ചു പേരെ എണ്ണും. ഒന്ന്, ടു, ത്രീ, നാല്, ಐದು. അഞ്ചു പേരെ എണ്ണി തീർക്കണം. മൂന്ന് കണ്ടീഷൻ ഉണ്ട്. ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ ആളുകൾ എണ്ണാൻ പാടില്ല. രണ്ടാമത്തെ കണ്ടീഷൻ, ഒരാൾ എണ്ണിക്കഴിഞ്ഞ് മൂന്ന് സെക്കൻഡ് കൊണ്ട് അടുത്ത ആൾ എണ്ണിയിരിക്കണം. ഭാഷ തെറ്റാനും പാടില്ല. റെഡി? തുടങ്ങില്ലേ? എല്ലാവരും എന്നെ നോക്കിയിരുന്നേ, അങ്ങോട്ട് നോക്കരുത്, എന്നെ നോക്കിയിരിക്കണം. ഓക്കെ, റെഡിയാണ്? ഓക്കെ. അല്ലെങ്കിൽ ഞാൻ അഞ്ചര എണ്ണാൻ പാടില്ലെന്ന് പറയേണ്ടി വരും അല്ലേ? അപ്പൊ റെഡി നോക്കിയാ കളി ജയിക്കണം കേട്ടോ. റെഡി? ഓക്കെ, തുടങ്ങാം. ഓം ഹ്രീം അബ്ര കടാബ്ര കുട്ടിച്ചാത്ത ഈ സ്റ്റാർട്ട് തുടങ്ങി. ഒന്ന് ഒന്ന് റെഡി. ആർക്കും പറയാം. സമയം കഴിഞ്ഞു. മൂന്ന് സെക്കൻഡ്. ടു കഴിഞ്ഞ് ഇവിടെ പറഞ്ഞിരുന്നേ. അപ്പൊ ഒരു ചാൻസ് ഉണ്ട്. ഒന്ന്
ഏയ് കേൾ.
ഞാൻ സത്യം പറ you start. ഒന്ന് രണ്ട്. സത്യം പറയട്ടെ. അബ്ര കടാബ്ര you start. പറയണ പറഞ്ഞു. ഒന്ന് ഒന്ന്. ഞാൻ പറഞ്ഞിട്ട് ഒരാളെ പറഞ്ഞു പാടുള്ളൂ. അബ്ര കടാബ്ര you start. ഏകം. ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റണം? പതുക്കെ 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 ഇങ്ങനെ കൊണ്ടുപോകും. അതിന് ഔപചാരിക പഠിപ്പിക്കലൊക്കെ പിന്നെ ചെയ്തോ.
കൊണ്ട് ആ ഒരു വിഷയം പറയുന്നത്. അപ്പോൾ പരമാവധി സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചിട്ട് വർക്ക് ഹോംവർക്ക് സ്കൂളിൽ നിന്ന് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം കാണുന്നുള്ളതാണ് അഭിപ്രായം. മൊബൈൽ.
കളിക്കുമ്പോൾ അതിൽ കളിച്ച് കളിച്ചിരിക്കുന്നത്.
മൊബൈലിലേക്ക് മാറ്റി. ഗവൺമെന്റ് തന്നെ മാറ്റി പറഞ്ഞു, മൊബൈൽ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, പൂർണ്ണമായിട്ട് നമ്മൾ പിൻവലിക്കാൻ പറ്റില്ല.
ഞാൻ ഇന്നലെ അത് കണ്ടപ്പോ തന്നെ വരണമെന്ന് തീരുമാനിച്ചതാണ്. ഇവന് കുറച്ചൊക്കെ എല്ലാ ഇപ്പൊ ഗെയിമിന്റെ കാര്യം സാറ് പറഞ്ഞപ്പോ കണ്ടോ കണ്ടോ ഗെയിം കളിക്കാന്നാ പറയണത്, ഗെയിമിൽ മാത്സ് ഉണ്ട് എന്നാ പറയണത് അറിയും. ഫുൾ ടൈം ഫോൺ എടുത്താ അപ്പൊ ഗെയിമാണ്. കുറച്ചു നേരം വാങ്ങി വെച്ചാ ഞാൻ കളിക്കാൻ പോട്ടെ പറയും. ഇപ്പൊ സാറ് പറഞ്ഞില്ലേ കളി വേണം, കൂടുതൽ സമയം കളിയാണ്. നാലു മണിക്കൊക്കെ പോയാൽ ആറര വരെ കളിയാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ സ്കൂളിലെ ടൈമിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ വെക്കേഷൻ സമയത്ത് കുറച്ച് കൂടുതലായി. വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ക്ഷീണാണ്, കുറച്ചു നേരം കിടക്കണം, കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ ഇവിടെ വേദനയാണ്, കുറച്ചു നേരം റെസ്റ്റ് ചെയ്യണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇരിക്കും. പിന്നെ പഠിക്കാൻ എടുക്കുമ്പോഴേക്കും വിശക്കല് തുടങ്ങി, കുറച്ചു നേരം.
ക്ലാസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത്തരത്തിലുള്ള തുടക്കം മുതൽക്കേ ഒരു പിന്തുണ, അത് രക്ഷിതാക്കളായ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാറ്റം വരും. നമ്മുടെ കുട്ടികൾക്ക് തൽക്കാലം ജയിക്കാൻ മാർക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. കൂടുകയാണ്. അതിനേക്കാൾ രസകരമായ മറ്റൊന്ന് അവരുടെ മുമ്പിൽ ഉള്ളത് കൊണ്ടാണ് അവരതിലേക്ക് പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് രസകരമാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സ് അതിൻ്റെ രസകരമായ പ്രവർത്തനങ്ങൾ തരും. തരും എല്ലാ ആഴ്ചയും പ്രവർത്തനങ്ങൾ ഉണ്ട് എന്നാണ് ടീച്ചർ പറഞ്ഞത്. ആ പ്രവർത്തനങ്ങൾ കിട്ടുമ്പോൾ അത് കുട്ടികളെ ഏറ്റെടുക്കും, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിൻ്റെ ഒരു വീട്ടിലുള്ള ഒരു മോണിറ്ററിങ് നിങ്ങൾ നടത്തണം.
എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, സഹപ്രവർത്തകരെ, നല്ല ഒരു ക്ലാസ് ആയിരുന്നു അല്ലേ? ഇപ്പൊ എത്ര നമ്മള് നമ്മുടെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പോലെ അല്ല ഇപ്പൊ കുട്ടികൾ. ഇപ്പൊ നമ്മൾ വാട്സാപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വന്നാൽ ഒരു രണ്ട് മിനിറ്റിലൊരു മെസ്സേജ് വന്നു, മുപ്പത് സെക്കൻഡിലുള്ള ഒരു മെസ്സേജ് വന്നു, ഒരു വോയിസ് മെസ്സേജ്. നമ്മൾ ഏതാ കേൾക്കാൻ? കുട്ടികൾ ഒരു പക്ഷേ വേഗത്തിൽ ചെയ്യാനും അതിൽ.